ഇല്ലടി. ആരാണ്? ഓ, ആരാ എൻ്റെ പെണ്ണെ? അയ്യോ. ഓ, എന്താ ഒരാക്കല്? ഏ, ഓ, നിന്റെ ചങ്ക എവിടെ? നിന്റെ ചങ്ക എവിടെ പോയി?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇളേശം കൊണ്ട് തന്നാണ് കേട്ടോ അവരുടെ തോട്ടത്തിൽ. ബാ തരാ ബാ. ഇത്ര വലുതാവൂലേ ഇത്? എന്തത്? നമ്മുടെ അവിടെ ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ.
ബാ. വാട്ടിയ മാങ്ങ കണ്ടോ? ഇത് കഴിഞ്ഞ വർഷം മാങ്ങ സീസണിൽ ഉണ്ടാക്കി ഉണക്കി വൃത്തിയാക്കി വെച്ചാണ്. അത് കഴുകിട്ടോ, കഴുകി വാരിയെടുത്തു. നല്ലോണം ഉപ്പിട്ട് ഉണക്കി വെച്ചാണ് എൻ്റെ താത്ത. അപ്പോൾ നമ്മുടെ വാട്ട് മാങ്ങ അച്ചാർ കേട്ടോ. അതായത് കഴിഞ്ഞ സീസണിൽ ഉപ്പിട്ട് ഉണക്കി വെച്ചു. എന്നിട്ട് ഇപ്പോൾ കഴുകി വാരി നല്ലെണ്ണയും കടുകും ഉലുവയും കറിവേപ്പിലയും ഇട്ട് താളിച്ചു കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ടു. ഒപ്പം മുളക് പൊടി ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ അച്ചാർ പോലെ എടുക്കാനല്ല, ഇത് കുറച്ച് നാൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈർപ്പം കംപ്ലീറ്റും ഈ മാങ്ങ കുടിക്കും. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഈർപ്പം കാണില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ബ്ലാക്ക് കളറിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. കണ്ടോ? അത് എൻ്റെ മകന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അവന് ഇഷ്ടമാണിത് അച്ചാർ, മാങ്ങച്ചാർ. ഉണ്ടോ? എന്ത് ടേസ്റ്റാണെന്നറിയോ? ഇനി ഇതിലെന്താ ചെയ്യണമെന്നറിയോ? കായം, കറിവേപ്പില, ഉലുവ, ലേശം കടുക്, പിന്നെ കുറച്ച് ജീരകം എല്ലാം കൂടി വറുത്ത് പൊടിച്ചിടണം. പൊടിച്ചിട്ട് ഇതിൽ ലാസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഇളക്കി മറിച്ച് കൊണ്ട് ഇറക്കി വെക്കുക. അടിപൊളി അച്ചാറാണ്. ഉപ്പ് ഇതിൽ ഓൾറെഡി ഉപ്പ് നിറയെ നല്ലോണം ഉണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ ഇടുള്ളൂ. നല്ലോണം ഉപ്പിട്ട് ഉണക്കി വെച്ച മാങ്ങയാണ്. അപ്പോൾ നമുക്ക് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തിട്ട് വരാം. ജീരകവും കറിവേപ്പിലയും കായും കൊണ്ട് വറുത്തിട്ട് വരാം. അപ്പോൾ ഇതിൽ കടുകും കറിവേപ്പിലയും അല്ല ജീരകവും ഉലുവയും, ആദ്യം ഉലുവ വറുത്തു. എന്നിട്ട് നന്നായിട്ടൊരു ചുവന്ന കളറാകുമ്പോൾ ജീരകം ഇട്ടു, കറിവേപ്പില ഇട്ടു, ഒരു കഷ്ണം കായും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. ചെറിയ തീയിൽ മൊരിയിച്ചെടുക്കുക. മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ക്രഷ് ചെയ്യുക. ഓവർ പൊടിക്കാൻ പറ്റില്ല, ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇടാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ കാരണം മാങ്ങ ആയതുകൊണ്ട് ഞാനിത് 1.5 ലിറ്ററിൻ്റെ ഒരു വിനീഗറില്ലേ, അത് 1.5 ലിറ്ററിൻ്റെ ഒരെണ്ണം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ 1 ലിറ്ററിൻ്റെ ഒഴിക്കാം. അത് ഗ്രേവി പോലെ ആക്കണമെങ്കിൽ 1 ലിറ്ററിൻ്റെ ഒഴിക്കുക. ഒരല്പം കോൺഫ്ലവർ പോലെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രേവി കിട്ടും. ഇത് ഗ്രേവി അല്ലാണ്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൈവിരലോട് തൊട്ട് കഴിക്കാനല്ല, ഓരോന്ന് പെറുക്കി പെറുക്കി എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അവനതാണ് ഇഷ്ടം. അവനെപ്പോഴും ഇഷ്ടമാണ്. ഒരു ഉണ്ടാക്കി വെച്ചാൽ ഒരു വർഷത്തിന് കൂടുതൽ ഇരിക്കൂലേ ഈ അച്ചാർ, കേടേ വരില്ല. കണ്ടോ? അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതെല്ലാം വറുത്ത് പൊടിച്ചു. കണ്ടോ? ഒന്ന് ക്രഷ് ചെയ്താണ് ഇതൊക്കെ ഇട്ടു. ഉലുവ ക്രഷ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കയ്പിറങ്ങും. നിറയെ കറിവേപ്പില നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇതിൽ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നല്ലതാണ്, നല്ലോണം കറിവേപ്പില പൊടിച്ചിട്ടുണ്ട് നല്ലതാണ്. ഓ പപ്പായ തരാട്ടോ, പപ്പായ തരാട്ടോ, തരാം. ഓ തരട മന്നെ. എങ്ങനെ വിളിക്കുമോ എന്നെ? പപ്പായ താടി, അമ്മേന്ന് വിളിക്കും. എന്നിട്ട് പപ്പായ താടി, പപ്പായ താ, പപ്പായ താടി പറയും. തരമ്മ വാട. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടുക കേട്ടോ, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും മറക്കാണ്ട് ചെയ്യുക. പുതിയ ആൾക്കാർ ചെയ്താൽ മതി കേട്ടോ. Okay, thank you.
ഇന്ന് പപ്പായ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കില്ല, ഭയങ്കര പേടി കാണുമ്പോൾ പിള്ളേർക്ക്. കഴിച്ചോ? അവിടെ കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇഷ്ടമല്ല അവന് പപ്പായ.